യെസ്, ഈ വീട്ടിലുണ്ടല്ലോ നിങ്ങളുടെ കാശ് പോയിരിക്കില്ലേ, ഒരു അടിപൊളി വഴിയുണ്ട്. വാ കാണിച്ചു തരാം വാ. ഇതാണ് ശ്രീകുമാര ചേട്ടൻ, കാൽഡിയാണ് സ്വദേശം. ഇത് കോൺട്രാക്ടറാണ്. ഈ ചേട്ടൻ ചെയ്തിരിക്കുന്ന ഒരു ഐഡിയ നിങ്ങൾക്ക് കേട്ടോ, നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമുണ്ട്. ചേട്ടൻ പറ.
ഇതിപ്പോൾ ഇതിൻ്റെ അടിയിൽ സീലിംഗ് ഓട് വെക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്.
ആ
അപ്പോൾ സീലിംഗ് ഓട് വെച്ച് കഴിയുമ്പോൾ ഈ മണ്ണിൻ്റെ ഓടായതുകൊണ്ട് നമുക്ക് ഈ അടിയിൽ ഇതേപോലെ വൈറ്റ് പാച്ചസ് പോലെ വരും.
yes
അപ്പോഴാണ് ഞാൻ സുരഭി ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനത്തെ ഈ ടൈല് കണ്ടത്. അപ്പോൾ ടെറാക്കോട്ട കളറും കിട്ടും, ടു ബൈ ടു സൈസും ഉണ്ട്, ജോയിൻറ്റ് പെട്ടെന്ന് എടുത്ത് കാണിക്കില്ല. മണ്ണിൻ്റെ ടൈലാകുമ്പോൾ ജോയിൻറ്റ് കാണിക്കും. ഇതാകുമ്പോൾ പിന്നെ ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ട്, നമുക്ക് തുടയ്ക്കാം, എന്തഴുക്കായാലും മാറാമ്പിൽ പിടിച്ചാലും നമുക്ക് വളരെ തൂത്ത് കഴിഞ്ഞാൽ എളുപ്പം പോവും. ഇപ്പോൾ ഓട് പൊട്ടി ഇത്തിരി വെള്ളം വീഴോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ തന്നെ താഴേക്ക് നനവ് വന്ന് ഇതേപോലെയുള്ള ഓടുമ്പോൾ കാണുന്ന പോലുള്ള വൈറ്റ് പാച്ചസ് വരില്ല.
yes
പിന്നെ ക്ലീൻ ചെയ്യാനും എളുപ്പമുണ്ട്.
yes
section കുറച്ച് മതി.
yes yes
മറ്റേതാകുമ്പോൾ ഒരടി ഒരടിയിൽ വരണം, ഇതാകുമ്പോൾ രണ്ടടിക്ക് അതിൽ സെക്ഷൻ കൊടുത്താൽ മതി.
yes
ആ അഡ്വാൻറ്റേജ് കൊണ്ടാണ് ഇത് ചെയ്യാൻ തരുന്നത്. വെയിറ്റും കുറവായിരിക്കും.
yes
wait മറ്റേതിനേലും വളരെ വെയിറ്റ് കുറവായിരിക്കും ഇതിന്.
yes. നിങ്ങൾക്ക് മനസ്സിലായോ?
അതുകൊണ്ട്
നിങ്ങളുടെ നൂറ് ശതമാനം പൈസ ലാഭമുള്ള വഴിയാണ് ശ്രീകുമാര ചേട്ടൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കേ. സാധാരണ വീടുകളിൽ എല്ലാവരും ഓടും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഒരടിയുടെ സീലിംഗ് ഓട് ഇങ്ങനെ ഒരടി, അതാണ് ഒടുക്കാത്ത വെയിറ്റാണ്, അമ്പത് രൂപ സ്ക്വയർ ഫീറ്റും വരും. അത് ഒടുക്കത്തെ വെയിറ്റിൽ ഓരടിക്ക് ഓരടിക്ക് ചാനലിട്ടിട്ട് ഇത് നമ്മൾ ചെയ്യും. ചെയ്താൽ എന്താ പ്രശ്നം വരുമോ? ചെറിയൊരു മഴത്തുള്ളി വന്ന് ഈർപ്പം വന്നാൽ അത് വൈറ്റ് കളറാവും. കാരണം ഈ ഓടുമ്പോൾ വൈറ്റ് കളറായില്ലേ, അതുമാതിരി വൈറ്റ് കളറായി പോകും. അതും അല്ലെങ്കിൽ വീണ്ടും പെയിന്റ് അടിക്കണം. അത് ക്ലേ ആണ്. കാരണം ഇത് നാച്ചുറൽ ഓട് കഴിഞ്ഞാൽ ഇതുമാതിരി വൈറ്റ് കളറൊക്കെ വരും, അല്ലെങ്കിൽ പൂപ്പലായൊക്കെ പിടിക്കും. ഒരിക്കലും ചെയ്യരുത്. ഇത് ടു ബൈ ടു സൈസാണ്. ടു ബൈ ടു സൈസ്, രണ്ടടിക്ക് രണ്ടടിക്ക് കണ്ട ഇതുമാതിരി ഈ റീപ്പർ പോയിരിക്കണ്ട, അതുമാതിരി വെൽഡ് ചെയ്തിരിക്കണ്ട. വെൽഡ് ചെയ്ത് ഇതുമാതിരി വെൽഡ് ചെയ്ത് ഈ ടൈൽ ഇടുന്ന മെത്തേഡ് കാണിച്ചു തരാം. അതേമാതിരി വളരെ സിമ്പിളായിട്ട് ഇട്ടാണ്ടല്ലോ ഇത് ഇഷ്ടം പോലെ ഡിസൈൻ കിട്ടും. നിങ്ങൾക്ക് വെറും മുപ്പത് രൂപ തൊട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വില കിട്ടും. എത്ര വില കുറവ്. ഒന്ന്, നമുക്കിത് വെയിറ്റ് കുറവാണ്, ആംഗിളുകൾ ചെറുതിട്ടാൽ മതി, ആദ്യം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ചെയ്യാം. പിന്നെ മഴ വന്നാലും കംപ്ലൈൻറ്റ് വരില്ല, ചെതൽ പിടിക്കില്ല, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് തുടയ്ക്കാം, വൃത്തിയായിട്ടിരിക്കും, റീവർക്ക് വരുന്നില്ല. നൂറ് ശതമാനം പ്രയോജനമുള്ള. അല്ലെങ്കിൽ നിങ്ങളുടെ കാശ് പോയിരിക്കും പോയിരിക്കും പോയിരിക്കും. നിങ്ങൾ നൂറ് ശതമാനം ഇത് ചെയ്തു, ഇത് നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമാണ്. എന്തായാലും ഈ ചേട്ടൻ്റെ ഒരു ഐഡിയ ആണ്. ഈ ഐഡിയ നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യണം.
പെയിൻറ്റും ചെയ്യണ്ട.
പെയിന്റ് ചെയ്യണ്ട, ജീവിതകാലം ഗ്യാരണ്ടി. വീടിന് നശിച്ചാലും ഇത് നശിക്കില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി.
ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അഴിച്ചിട്ട് താഴത്ത് തറയിലിടാം.
യെസ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നാളെ അത് വേണ്ട, നിങ്ങൾക്കത് റീസെയിൽ ചെയ്യാം. ഇനി രണ്ടാമത്തെ ഈ ഡിസൈൻ മാത്രമല്ല, മൊറോക്കൻ സീരീസ് അടിപൊളി ഡിസൈൻ്റെ പിക്ചർ കാണിച്ചു തരാം, വീടുകളിൽ ചെയ്യുന്നുണ്ട്. അതേമാതിരി നിങ്ങളുടെ വീടുകളിലെ സീലിംഗ് എല്ലാം മാറി ചിന്തിക്കും. നൂറ് ശതമാനം പ്രൈസ് കുറവാണ് കുറവാണ്. നിങ്ങൾ ജിപ്സം ബോർഡ് ചെയ്തു, നാല് ദിവസം കഴിയുമ്പോൾ മഴ ഉണ്ടായി ഈർപ്പടിച്ച് അത് പൊളിഞ്ഞു പോകും. ഇത് ഒരിക്കലും നശിക്കില്ല. അത് വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാറ്റി, ഇത് വേണ്ടെന്ന് വെച്ചാൽ വിറ്റാലും കാശാ.